നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള റെസിപ്പി ഒന്നുമല്ല കേട്ടോ, തനി നാടൻ രീതിയിലുള്ളതാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഫിഷൊക്കെ കഴിക്കാത്തവർക്ക് പോലും ഒരുപാട് ഇഷ്ടമാണ്. ഇത് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും കഴിക്കുകയും ചെയ്യും. തനി നാടൻ രീതിയിലുള്ള ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ നാട്ടിൽ പറയില്ലേ, ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്ന്. അപ്പൊ ഇത് ചോറിന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ ഇതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പമാണ് കേട്ടോ. പൊറോട്ടയും ചപ്പാത്തിയും ഇതൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണെന്ന് അറിയാം. അപ്പൊ ഇവിടെ ഇഷ്ടമായതുകൊണ്ട് ഉണ്ടാക്കിയപ്പോ ഞാനൊരു വീഡിയോ എടുത്തു തന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ക്ലീൻ ചെയ്യുന്നത് ഇതിന്റെ അടിഭാഗത്തൊരു ലോക്ക് ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്തിട്ട് ഷെല്ലിങ്ങനെ അടത്തിയെടുക്കണ ചെയ്യുക. എന്നിട്ട് ഇതിന്റെ കാലൊക്കെ നമ്മളൊന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടന്നു പോരും. എന്നിട്ട് നല്ലോണം ഉപ്പിട്ടിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം കട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ട ഈ ചെറിയ കാലൊക്കെ ആണെങ്കിൽ ഒരു പീസ് മാത്രം വെച്ച് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാട്ടോ. അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ വലിയ കാലാണെങ്കിൽ നമ്മൾ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇതിന്റെ അറ്റത്തുണ്ടല്ലോ അത് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, കുത്തി കയറാതിരിക്കാൻ. ഭയങ്കര മോനെ പോലെയാണ് ഇട്ടത്. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യാൻ പാടില്ല, പിന്നെ അതിന്റെ ആ ഫ്ലേവറൊക്കെ പോകൂട്ടോ. ആദ്യമൊക്കെ നമ്മളെ വീട്ടില് ലേഡീസ് ഈ ഞണ്ടും ചെമ്മീനൊക്കെ കൊണ്ടുവരായിരുന്നു കേട്ടോ. അപ്പൊ അവര് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ട് നല്ലോണം ആദ്യമേ തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് അതിന്റെ ഷെല്ലൊക്കെ അടത്തിയെടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇത് വാഷ് ചെയ്യാനൊന്നും പാടില്ല. പക്ഷെ നമുക്കിത് മനസ്സിൽ പിടിക്കില്ല, അതുകൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യട്ടോ. പക്ഷെ കട്ട് ചെയ്തതിന് ശേഷം ചെയ്യൂലേ. അപ്പൊ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് മൂന്ന് അധികം വലിപ്പില്ലാത്ത സബോളയാണ്, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, പത്ത് ചെറിയ ഉള്ളി, പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, ഇഞ്ചി ഒരു വലിയ പീസാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചധികം എടുക്കണേ, ഇതിന്റെ ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാലക്കറിയും കൂടെ ഉള്ളത്. ഇത് രണ്ട് ചതച്ചെടുക്കണേ, ബാക്കി എല്ലാതും കട്ട് ചെയ്തെടുക്കുകയും ചെയ്യേ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കേ. വെളുത്തുള്ളിയിലും ഇഞ്ചിയിലൊക്കെ സ്മെല്ല് നല്ലോണം കറിയിലേക്ക് വേണം. അപ്പൊ അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം മൂക്കട്ടെ കേട്ടോ വെളിച്ചെണ്ണ കിടന്ന്. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടി ഇതിലേക്ക് ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കേ. ഇത് റോസ്റ്റഡ് ആയതുകൊണ്ട് സബോളയൊക്കെ നല്ല തിന്നായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കണേ. സബോള ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കേ.
ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി പെട്ടെന്ന് വാടും കേട്ടോ, അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ഇട്ടത്. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് വാടി സബോളയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരണേ. സബോളയൊക്കെ നല്ലോണം വാടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. മുളകും മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. മല്ലിമുളകൊക്കെ മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ചെറുതായി കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, എല്ലാം നൈസായിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി തക്കാളി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. തക്കാളിയൊക്കെ വെന്ത് നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കണ ഞണ്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം വെള്ളം വന്നിട്ടില്ല, കുറച്ചേ വെള്ളമുള്ളൂ. അപ്പം ഞണ്ട് വേവാൻ കുറച്ച് വെള്ളം വേണ്ടേ. നമുക്ക് അടുപ്പത്ത് തിളപ്പിച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ. ഞണ്ട് റോസ്റ്റ് റെഡിയാണോ നോക്കി. ഗ്രേവിയൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒന്ന് രണ്ട് കൂട്ടം കൂടി ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ. ഈ പെരുംജീരകം ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്, അതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ റോസ്റ്റിന്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കും. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കി.
ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി ഇതൊരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ പെരുംജീരകത്തിൻ്റെയും പിന്നെ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഗരം മസാല എങ്ങനെ പൊടിക്കാന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യും. ഇന്ന് ഞാൻ ഞണ്ട് റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ചപ്പാത്തി അപ്പമൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓഫീസിൽ വെച്ച് ഷൂട്ടിങ്ങിന് വേണ്ടി ചെയ്തപ്പോൾ ഇങ്ങനെ ആരും പുട്ടുണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനതിങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുട്ട് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമല്ലാത്ത പുട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആക്കിയെടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പം അതിനെടുത്തിരിക്കുന്നത് ഒരു കപ്പ് പുട്ടുപൊടിന് ഒരു അര ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണിൽ താഴെ തന്നെ ജീരകം ഇട്ട് കൊടുക്കേ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ ഉള്ളിയാണ്. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കാൽ ഭാഗം മാറ്റി വയ്ക്കുക, ബാക്കിയുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിരുമ്പി ഇതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പൊടി നല്ലോണം കുഴച്ച് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് തിരുമ്മി കൊടുക്കേ. കുറച്ച് വെള്ളത്തിൽ നാളികേരപ്പാൽ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പോരാത്ത വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് പൊടി നനച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൊടി നനച്ചിട്ടുണ്ട്. ഇത് പൊടി കണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റെഡിയാണ് കേട്ടോ. നാളികേരപ്പാൽ ഇതിൻ്റെ അകത്ത് ചേർന്നിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റും പിന്നെ ജീരകത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ കൂടി ചേർന്ന് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് ചുട്ടെടുക്കേ. നല്ല ആവി വറക്കണ പുട്ടിൻ്റെ കൂടെ അതുപോലെ തന്നെ ചൂടോട് കൂടിയിട്ടുള്ള ഞണ്ട് റോസ്റ്റും കൂടി കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.